ഫ്രണ്ട്സ്, എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ Biggboss Malayalam Season 7 start ചെയ്യാൻ പോവാണ്. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ കൂടുതൽ ആക്റ്റീവ് ആകുന്നൊരു സമയം തന്നെയാണ് ബിഗ് ബോസ് സീസണുകൾ എന്ന് പറയുന്നത്. കാരണം ഒരു ബിഗ് ബോസ് സീസണിലാണ് ആദ്യമായിട്ട് Mazhavil Media start ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ സീസണുകളിലും അത്യാവശ്യം വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. കൂട്ടുകാരുടെ ആ വലിയ സപ്പോർട്ടിന്, ആ സമയത്തുള്ള സപ്പോർട്ടിന് ഒരുപാട് thanks പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പുതിയ റീസെന്റ് ആയിട്ടുള്ള പ്രോമോ ഒന്ന് റിവ്യൂ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ലാലേട്ടൻ രണ്ട് വാഴക്കൊലയും കൊണ്ട് നിൽക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ എന്താ പറയുക ഏഷ്യാനെറ്റ് ന്യൂ പ്രോമോയായിട്ട് ഇട്ടിരിക്കുന്നത്.
രണ്ട് പഴുത്ത വാഴക്കുലകൾ.
രണ്ട് പഴുത്ത വാഴക്കൊലകൾ എന്നാണ് പറയുന്നത്. അതായത് വാഴയായിട്ട് ബിഗ് ബോസിൽ ആരെ നിർത്താനായിട്ട് ലാലേട്ടൻ സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് മുന്നുള്ള സീസണുകളിലെ ഓരോ സംഭവങ്ങൾ, പ്രത്യേകിച്ച് ഈ റീസെന്റ് ആയിട്ടുള്ള സീസണിലെ സംഭവങ്ങളെയാണ് ആസ്പദമാക്കിയിട്ടുള്ള റിവ്യൂസാണ്, സോറി പ്രോമോസാണ് ഇട്ടിരിക്കുന്നത്. അവിടെയുള്ള ഓരോരുത്തർക്കും ഇട്ടിട്ട് എന്താ പറയുക ട്രോളി ലാലേട്ടൻ കൊന്നിട്ടുണ്ട്. റീസെന്റായിട്ട് ട്രോളി കൊന്നത് നന്ദന, പിന്നെ സായി, സിജോ, ഇവരുടെ ആ പെങ്ങളൂട്ടി പാസം കോംബോയെ നന്നായിട്ട് ട്രോളി കൊന്നിട്ടുണ്ട്. പിന്നെ വാഴയായിട്ടിരിക്കാൻ സമ്മതിക്കില്ലെന്നാണ് പറയുന്നത്. കാണാം, ഇപ്രാവശ്യത്തെ പ്രോമോയിൽ മുഴുവൻ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല എന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. വാഴയാവാൻ പറ്റില്ല, പാസം പറ്റില്ല, പെങ്ങളൂട്ടി കോംബോ പറ്റില്ല, പിന്നെന്താ പറയുക ഒളിച്ചിരിക്കൽ പറ്റൂല, ഫുൾ ഓൺ ആക്റ്റീവായിട്ട് കാര്യങ്ങളിൽ ഇടപെട്ടാൽ മാത്രമേ സക്സസ്ഫുൾ ആകൂ എന്നൊരു കാര്യം പ്രോമോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒന്നും ചെയ്യാൻ സമ്മതിച്ചില്ലേലും ഇവരെന്ത് ചെയ്യും എന്നൊരു ചോദ്യം കൂടിയുണ്ടല്ലോ. അതായത് കൂട്ടുകൂടാൻ സമ്മതിക്കത്തില്ല, എന്തെങ്കിലും അയൽക്കൂട്ടം കൂടിയിരുന്നിട്ട് എന്തെങ്കിലും വർത്തമാനം പറയുന്ന രീതിയിലുള്ള ഗോസിപ്പുകളൊന്നും സമ്മതിക്കത്തില്ല. അങ്ങനെ ഫുൾ ഓൺ റെസ്ട്രിക്ഷനിലാണ് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് പോകുന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ബിഗ് ബോസ് വാഴയാകുമോ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. പക്ഷെ ബിഗ് ബോസ് വാഴയാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്തവണ വേറെ ഒരു പ്രോഗ്രാം ഡയറക്ടറാണുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഐഡിയാസ് പ്രകാരം എങ്ങനെ ബിഗ് ബോസ് പോകുന്നു നമുക്കൊന്ന് നോക്കാം. ഇത്രയും കാലമുള്ള ഒരു ഷോ ഡയറക്ടറുടെ പെർഫോമൻസ് അധികം പ്രേക്ഷകർക്കും ഇഷ്ടമായിരുന്നില്ല. ഭയങ്കര പാർഷ്യലായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് വിസിബിളാണ്, പ്രേക്ഷകർക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അതിലുള്ള ചില മത്സരാർത്ഥികൾക്ക് കൂടുതൽ സപ്പോർട്ട്, ചില മത്സരാർത്ഥികൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ണടയ്ക്കും, ചില മത്സരാർത്ഥികൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവരെ പുറത്താക്കും. അങ്ങനെ ഭയങ്കര പാർഷ്യലായിട്ടുള്ള ഒരു ബിഗ് ബോസാണ് യൂഷ്വലി നമ്മൾ കാണാറുള്ളത്.
എന്നാൽ ഇത്തവണ ഞാൻ വിശ്വസിക്കുന്ന അതിനൊരു മാറ്റം ഉണ്ടാവുമെന്ന്. കാരണം പുതിയ ആൾക്കാർ വരുമ്പോൾ അതിൻ്റേതായ മാറ്റം ഉണ്ടാവുമല്ലോ. പ്രധാനമായിട്ടും മാറ്റം വരേണ്ടത് ഷോ ഡയറക്ടർക്കും ലാലേട്ടനും തന്നെയാണ്. ഇവർ കൃത്യമായിട്ട് പാർഷ്യലല്ലാതെ ആ ഷോ കൊണ്ടുപോയാൽ തന്നെ അതിനുള്ളിലുള്ള മത്സരാർത്ഥികൾ നന്നായിട്ട് കളിക്കും. അല്ലെങ്കിൽ കുറച്ച് പേർക്ക് സപ്പോർട്ട്, കുറച്ച് പേർക്ക് സപ്പോർട്ടല്ല, ചിലരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഗെയിംസ്, ചിലർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഗെയിംസ്, ഇങ്ങനെയൊക്കെ. പിന്നെ ചിലത് വെറും എന്താ പറയുക ഈസി ആയിട്ടുള്ള ഗെയിംസ്, ചിലത് ഭയങ്കര ടഫായിട്ടുള്ള ഗെയിംസ്, അങ്ങനെ ഒരു ഭയങ്കര പാർഷ്യലായിട്ടുള്ള ഒരു ഗെയിം ഷോ ആയിട്ട് ബിഗ് ബോസ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് ആക്ച്വലി ആ ഷോയിലുള്ള ഇൻട്രസ്റ്റ് നഷ്ടപ്പെട്ട് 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 കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ആദ്യ സമയങ്ങളുണ്ടായിരുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ് ഇപ്പോൾ പുതിയ പുതിയ സീസണിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്നില്ല. അതിനൊരു പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് തീർച്ചയായിട്ടും ഈ ഒരു ഷോയുടെ പാർഷ്യലായിട്ടുള്ള ഡീലിങ്സ് ആണ്. ഇത്തവണ ശരിക്കും പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല എന്നുള്ളൊരു പ്രോമോസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പോസിറ്റീവായിട്ടാണ് നെഗറ്റീവായിട്ടാണെന്ന് 2-3 ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും. എന്തായാലും നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടണേ. കാരണം നമ്മളെല്ലാ റിവ്യൂസും ഇടുന്നതായിരിക്കും. ഓരോ എപ്പിസോഡിൻ്റെ എല്ലാ റിവ്യൂസും നമ്മൾ കൃത്യമായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടം? പ്രത്യേകിച്ച് രേണുസുധി ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. രേണുസുധി ബിഗ് ബോസിൽ എത്തി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ അൺസർട്ടനിറ്റി ഉണ്ടായിരുന്നു, രേണു ഉണ്ടോ രേണു ഇല്ലയോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ രേണു ഉണ്ട് എന്ന് 100% ഉറപ്പായിരിക്കുകയാണ്. പിന്നെയുള്ള മത്സരാർത്ഥികളൊക്കെ ഏകദേശം പ്രഡിക്ഷൻ ലിസ്റ്റുകളൊക്കെ എല്ലാവരും സംസാരിച്ചിട്ടുണ്ട്.
വെറുതെ നിന്ന വാഴകളെ കൂമ്പ് ഞാൻ ഒടിച്ചു.
പിന്നെ വെറുതെ നിന്ന വാഴകളിലൊക്കെ കൂമ്പടിച്ചു എന്ന് പറയുന്നുണ്ട്. ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തുമില്ല, എന്നാൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ കൂമ്പടിക്കുകയും ചെയ്യും. ആകെ കൂടെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള പ്രോമോസാണ് കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്നത്. മൊത്തത്തിൽ ബിഗ് ബോസ് വാഴയാവാതെ എന്താ പറയുക, കുറച്ച് ഫൺ ആൻഡ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോകുമോ എന്ന് ആദ്യത്തെ 1 വീക്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്താണ് നിങ്ങളുടെ പ്രതീക്ഷ? നിങ്ങൾ എന്താണ് ഇത്തവണത്തെ ബിഗ് ബോസ് ഹൗസിനെ കുറിച്ച് അല്ലെങ്കിൽ ബിഗ് ബോസിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്? ഇത്തവണ കുറേ മാറ്റങ്ങളുണ്ട്. പ്രധാന മാറ്റം എന്ന് പറയുന്നത് ബിഗ് ബോസ് സ്വന്തമായിട്ട് മലയാളം ബിഗ് ബോസിന് മാത്രമായിട്ടൊരു സ്റ്റുഡിയോ നിർമ്മിച്ചു എന്നതാണ് പറഞ്ഞ് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനിയുള്ള ബിഗ് ബോസിന്, ഇപ്പോൾ ഹിന്ദി ബിഗ് ബോസോ അല്ലെങ്കിൽ തമിഴ് ബിഗ് ബോസൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരുടെ സ്റ്റുഡിയോ ഉപയോഗിക്കേണ്ട ഒരു ഗതികേട് വരാതെ സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ, അതെന്തുകൊണ്ടും നല്ലതാണ്. പക്ഷേ എല്ലാ ആൾക്കാരും ഇപ്പം തമിഴ്നാട്ടിലെ തമിഴ് ബിഗ് ബോസ് തമിഴ്നാട്ടിലാണ്, അവരുടെ ചെന്നൈയിലൊക്കെയാണ് അവരുടെ സ്റ്റുഡിയോ സ്ഥാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഹിന്ദി അവിടെ ബോംബെ ആ ഭാഗങ്ങളിൽ, പൂനെ ആ ഭാഗങ്ങളിലൊക്കെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ കേരളത്തിലെ Kerala Bigg Boss, Malayalam Bigg Boss ഒരിക്കലും കേരളത്തിലല്ല. ഒരു പക്ഷേ ഇവർ കാണിക്കുന്ന ഈ പാർഷ്യാലിറ്റിയൊക്കെ കാരണം സ്റ്റുഡിയോ അടിച്ച് തകർത്താലോ ജനങ്ങൾ, അതൊക്കെ കൊണ്ടായിരിക്കാം അവർ ചിലപ്പോൾ കേരളത്തിൽ ഒരു ബിഗ് ബോസിൻ്റെ സ്റ്റുഡിയോ പണിയാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഒന്ന് പങ്കുവച്ചേക്കണേ. മാത്രമല്ല പ്രധാനമായിട്ടും പറയാനുള്ളത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റുകളിലൂടെ അറിയിക്കണം. ഈ ഒരു സീസണിൽ എന്ത് മാറ്റമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എല്ലാവരും പറഞ്ഞിരുന്നത് അവതാരകൻ എന്ന നിലയിൽ ലാലേട്ടൻ വേണ്ട എന്ന് പല പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനും ഭയങ്കര പാർഷ്യലായിട്ടാണ് അവിടെയുള്ള മത്സരാർത്ഥികളോട് ഇടപെടാറുള്ളത്. ഒരു പക്ഷേ നല്ലൊരു ഷോ ഡയറക്ടർ വന്നാൽ മാത്രമേ ഈ പാർഷ്യാലിറ്റി ഒന്ന് കുറയ്ക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ലാലേട്ടനും ഷോ ഡയറക്ടറും ഒക്കെ ഒന്ന് കട്ടയ്ക്ക് പിടിച്ച് നല്ല രീതിയിൽ ആ ഷോയെ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഈ ഷോയോട് പ്രേക്ഷകർക്കുണ്ടായിട്ടുള്ള ഒരു അകൽച്ച മാറത്തുള്ളൂ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നമുക്കെന്തായാലും കണ്ടറിയാം. എന്നാലും വാഴകളെയൊന്നും വെച്ച് പൊറുപ്പിക്കില്ല എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. വാഴകളെ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് പറയുന്നതിനോടൊപ്പം ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല എന്നുകൂടി പഴയ പ്രോമോസ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ രീതിയിലായിരിക്കാം ഇതിനുള്ളിലുള്ള ഗെയിംസ് മുന്നോട്ട് പോവുക? വെറും റിയൽ മാത്രമാണെങ്കിൽ രസമില്ലല്ലോ. റിയൽ വേണം, ഡ്രാമ വേണം, പ്രണയം വേണം, കുറച്ച് വഴക്ക് വേണം. ഇതെല്ലാം കൂടെ പോകുമ്പോഴല്ലേ ബിഗ് ബോസ് കാണാൻ മനുഷ്യർക്ക് ഇഷ്ടമുണ്ടാവുള്ളൂ. അല്ലാതെ ഭയങ്കര എന്താ പറയുക, സീരിയൽ പോലെയോ സിനിമ പോലെയൊക്കെ ആയാൽ ബിഗ് ബോസിൻ്റെ ആ ഒരു ഇഷ്ടം നമുക്കുണ്ടാവില്ല. ആ ഒരു ഷോയുടെ വ്യത്യസ്തത തന്നെയാണല്ലോ ഒരുപാട് പ്രേക്ഷകർ ഈ ഷോയുടെ പുറകെ പോകാനുള്ള കാരണം. അപ്പോൾ എന്തായാലും കിടിലൻ എന്താ പറയുക, കിടിലൻ സംഭവങ്ങളൊക്കെ ബിഗ് ബോസിൽ നടക്കുന്ന പ്രതീക്ഷിക്കാം. നിങ്ങൾ രേണു സുധിയെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്ന പ്രേക്ഷകരാരെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ കമൻറ്റുകൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി ബിഗ് ബോസ് ഷോയിൽ കാണാം. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye for now. Thank you.